PK Gopan, 3 പതിറ്റാണ്ടു കാലത്തെ ബന്ധമാണ് Aisha Potty അവസാനിപ്പിക്കുന്നത്. അപ്രതീക്ഷിതമൊന്നും ആയിരുന്നില്ല. ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അന്ന് അവർ അത് നിരസിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് ഒരു വലിയ വലിയ കാലയളവിനുള്ളിൽ തന്നെ അങ്ങനെ ഒരു തീരുമാനം അവർ എടുക്കുകയും Congress ഇൽ ചേരുകയും ചെയ്തിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അങ്ങേക്ക് അറിവുള്ള പരിസരം കൂടിയാണ്. എങ്ങനെ അത് സംഭവിച്ചു എന്നാണ് വിലയിരുത്തുന്നത്?
എന്തെങ്കിലും പ്രത്യേക കാരണങ്ങൾ കണ്ടുപിടിക്കാൻ പ്രയാസമാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യം മാത്രമാണ് അതിൻ്റെ മുമ്പിൽ, അത് അധികാരം എന്നുള്ളത് മാത്രമാണ്. കാരണം ശ്രീമതി Aisha Potty വളരെ മാന്യയായ ഒരു വനിതയാണ്. അവർ 2000-ന് ശേഷമാണ് CPIM പ്രവർത്തകയായി മാറുന്നത്. അതല്ലാതെ വിദ്യാർത്ഥി യുവജന രാഷ്ട്രീയത്തിൻ്റെ ഉൽപ്പന്നമല്ല ശ്രീമതി Aisha Potty. അപ്പോൾ അവിടെ ജില്ലാ പഞ്ചായത്തിലേക്ക് അവരെ പരിഗണിക്കുകയാണ്. നമ്മളിപ്പോൾ സ്വാഭാവികമായിട്ടും പലരെയും അങ്ങനെ കണ്ടെത്തി മത്സരിപ്പിക്കാറുണ്ട്. പക്ഷേ ശ്രീമതി ഐഷ പോറ്റിയുടെ ഫാമിലി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് അഗാധമായ ബന്ധമുണ്ടായിരുന്ന ഒരു കുടുംബമാണ്. അങ്ങനെയുള്ള ഒരു സന്ദർഭത്തിലാണ് ശ്രീമതി ഐഷ പോറ്റിയെ ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിപ്പിക്കുകയും ആ സമയത്ത് തന്നെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് ആദ്യത്തെ ഭാഗം CPIക്കാണ് പ്രസിഡന്റ്ഷിപ്പ് ജില്ലാ പഞ്ചായത്തിൽ. അത് കേരളത്തിൽ അങ്ങനെ അവർക്ക് ആദ്യം കൊടുക്കാൻ പറ്റുന്ന ഒരു ജില്ല കൊല്ലമായതുകൊണ്ട്. രണ്ടാമത്തെ ഭാഗത്തിലാണ് CPM ആളുകൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റ് ആവുന്നത്. അങ്ങനെ അവരെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റാക്കുന്നു. ഫസ്റ്റ് ടൈമിൽ തന്നെയാണെന്ന് ഓർത്തോണം. അത് കഴിഞ്ഞ ഉടനെ തന്നെ അവരെ കൊട്ടാരക്കര അസംബ്ലി മണ്ഡലം സ്ഥാനാർത്ഥിയാക്കും. അതായത് CPIM നിരവധി നേതാക്കളും വനിതകളും കൊല്ലത്തെ സംബന്ധിച്ച് CPIM ഈ അടുത്ത കാലത്ത് മാത്രമാണ് കുറച്ച് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നത്. CPIക്കായിരുന്നു സീറ്റുകൾ കൂടുതൽ വിട്ടുകൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ RSP ഇടതുപക്ഷ മുന്നണിയിലെ ഘടകകക്ഷിയായിരുന്നപ്പോൾ അവർക്കും CPI എല്ലാം കഴിഞ്ഞുള്ള രണ്ടോ മൂന്നോ സീറ്റിൽ മാത്രമാണ് CPM മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
അങ്ങനെയുള്ള കൊല്ലം ജില്ലയിൽ അവരെ MLA 3 പ്രാവശ്യമാണ് തുടർച്ചയായി. കഴിഞ്ഞ പ്രാവശ്യം മാറി നിൽക്കേണ്ടി വന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, CPM 2 time വ്യവസ്ഥ ശക്തമായി പാലിച്ചു നിന്ന സമയം കൂടിയാണ് കഴിഞ്ഞ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം.
അപ്പോഴേക്കും 3 ടൈം പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 3 ടേം ആയതിൻ്റെ പേരിൽ അവർ 3 ടേം പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം നാലാമത്തെ ടേം എന്ന് പറഞ്ഞാൽ ഈ കഴിഞ്ഞ 5 വർഷക്കാലയളവ് മാത്രമാണ്. അപ്പോഴാണ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആളുകൾ മന്ത്രിസഭയൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ട് പാർട്ടി നിശ്ചയിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടിയുടെ ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ സഖാവ് KN Balagopal അവിടെ മത്സരിക്കുകയും നല്ല ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിക്കുകയും ചെയ്തു. Aisha Potty ആ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് സഹകരിച്ച് തന്നെ നിൽക്കുകയാണ് ചെയ്തത്. പക്ഷേ അതിനുശേഷം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, CPIM ഒരു ജില്ലാ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഒരു 40 ആളുകൾക്കടുത്ത് മാത്രമേ ജില്ലാ കമ്മിറ്റി അംഗങ്ങളുണ്ടാവുകയുള്ളൂ ഒരു ജില്ലയിൽ. എത്രയോ പ്രധാന പ്രവർത്തകരുള്ളപ്പോൾ പോലും ഒരുപാട് ആളുകൾ പുറത്ത് നിൽക്കുമ്പോഴാണ് എണ്ണം പരിമിതപ്പെടുത്തിക്കൊണ്ട് അത് ആളുകളുടെ വരവിനനുസരിച്ച് എണ്ണം കൂട്ടത്തില്ല CPM ജില്ലാ കമ്മിറ്റി. അത് ഭരണഘടനാപരമായി നിശ്ചയിക്കപ്പെട്ട ഒരു സമിതിയാണ് CPM ഭരണഘടന അനുസരിച്ച്. അപ്പം 40 അംഗങ്ങൾക്കടുത്ത് മാത്രമുള്ള ജില്ലാ കമ്മിറ്റിയിൽ അവരെ അംഗമാക്കുന്നു, അവർ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, 75 DC യോഗമാണ് ചേർന്നത് ഒരു സമ്മേളന കാലയളവിൽ, 3 വർഷ കാലയളവിൽ. ഒരു DC യോഗത്തിൽ പോലും ശ്രീമതി Aisha Potty പങ്കെടുത്തിട്ടില്ല, ഒറ്റ DC യോഗത്തിൽ പോലും. അപ്പോൾ അതിൻ്റെ കാരണം ഒരു സംഘടനാ പ്രവർത്തകയായിട്ടിരിക്കാൻ അവർക്ക് താല്പര്യമില്ല. അവർക്ക് ഏതെങ്കിലും അധികാര സ്ഥാനം കൊടുത്താൽ അത് പരിഗണിക്കാം എന്നൊരു നിലപാടാണ് അവർ സ്വീകരിച്ചത്.
ഓക്കെ,
അതുപോലെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം, ഓൾ ഇന്ത്യ ലായേഴ്സ് യൂണിയൻ്റെ സംസ്ഥാന ഭാരവാഹി, അതിൻ്റെ സംസ്ഥാന ട്രഷറർ എന്ന ചുമതലയൊക്കെ അവർക്ക് നൽകി വളരെ മാന്യമായ ഒരു പരിഗണനയാണ് CPM Shrimati Aisha പോറ്റിക്ക് നൽകിയിട്ടുള്ളത്.
ശരി
പക്ഷേ അവർക്ക് അത് പോരാ എന്നുള്ള ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും Congress കൊടുത്ത വാഗ്ദാനത്തിൽ അവർ വീഴുകയും അവരിപ്പോൾ കൊട്ടാരക്കര കാൻഡിഡേറ്റ് ആണെന്നുള്ള സ്ക്രോള് വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ശരി ശരി. ഓക്കെ.
അല്ലാതെ ഞങ്ങൾ അവരോടൊരു അനീതിയും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്.